Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണ്. സർപ്പദോഷം, നാഗശക്തി, ഇതേ തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങളും പരിഹാരങ്ങളും വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി അനുഗ്രഹീതമായി നിങ്ങൾ കേട്ടു. ഒത്തിരി പേർ കാരണമറിയാതെ അനുഭവിച്ചു കൊണ്ടിരുന്ന പ്രശ്നങ്ങളുടെ കാരണങ്ങളെ അറിഞ്ഞു, കോണ്ടാക്ട് ചെയ്തു പ്രൈസർ ഫാമിലിയിലേക്ക്. വിശ്വാസികൾ മാത്രമല്ല, മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ടവരും പറഞ്ഞതാണ്, ദേവദാസനെ ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ഒന്നല്ലെങ്കിൽ മറ്റൊരു നിലയിൽ. പക്ഷേ എന്താണ് കാരണമെന്ന് എത്ര അന്വേഷിച്ചിട്ടും ഞങ്ങൾക്ക് കണ്ടെത്തുവാൻ കഴിയുന്നില്ല. ചിലർ മെസ്സേജുകൾ കേട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച ചിലരോട് ആ ദൈവത്തിൻ്റെ ആത്മാവ് കാരണങ്ങളെ വെളിപ്പെടുത്തി. അർത്ഥം പരിഹാരം എളുപ്പമാണ്. ചിലരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുവാൻ പോകുന്നു. അപ്പോൾ വിളിച്ചവരൊക്കെ പറഞ്ഞൊരു കാര്യമാണ്, ഒരുപാട് വിഷയങ്ങളെ പൊതുവായി നമ്മൾ പറഞ്ഞു, ഈ സർപ്പദോഷവുമായും നാഗശക്തിയുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട്. അപ്പോൾ ഏറ്റവും അധികം പേർ ചില വിഷയങ്ങളെക്കുറിച്ച് ഒന്നുകൂടെ വ്യക്തമായി പറയണം. അതിൽ പ്രധാനം സർപ്പദോഷവും നാഗശക്തിയുമൊക്കെ എങ്ങനെയാണ് തലമുറകളെ ബാധിക്കുന്നത്, അതിൻ്റെ വ്യാപ്തി എത്രത്തോളമാണ്, അതിൽ നിന്ന് എങ്ങനെ പുറത്തു വരാം. കാരണം വിളിച്ചതിലധികം അമ്മമാരാണ്. ആ അമ്മമാരുടെ ഉള്ളിലെ തീ അണയുവാൻ പോവുക. ഓ സ്തോത്രം. പ്രാർത്ഥനയോടെ ഒപ്പം വന്നാട്ടെ. അനേക അമ്മമാർ എന്നെ കേൾക്കുന്നുണ്ട്. കാരണമറിയാതെ തലമുറകൾ പിടിക്കപ്പെട്ട വേദനയിൽ വെന്തുരുകിയായിരിക്കുന്ന അമ്മമാർ, ആ തീ അണയുക. ഓ ആമേൻ. ഈ മെസ്സേജുമായി ഞാൻ ദിവസനിലായിരിക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ ഒരു വീടിൻ്റെ മുറ്റത്തേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു കുഞ്ഞിരുന്ന് കളിക്കുക, നല്ല ഓമനത്വമുള്ള കുഞ്ഞ്. എത്ര നേരം വേണമെങ്കിലും നോക്കി നിൽക്കുവാൻ കഴിയും. ഞാനങ്ങനെ നോക്കി നിൽക്കുമ്പോൾ പെട്ടെന്നൊരു സർപ്പം, ഒരു വലിയ സർപ്പം വന്ന് ആ കുഞ്ഞിനെ കൊത്തുവാനായി ഫണം വിടർത്തി. അങ്ങ് ദൂരെ നിന്ന് ആ കുഞ്ഞിൻ്റെ അമ്മ ഭയന്ന് നിലവിളിച്ച് ഓടി വരിക, അയ്യോ എന്ന് വിളിച്ചു. പെട്ടെന്ന് അമ്മ താഴെ വീഴുന്നു. വീഴ്ചയുടെ ആഘാതത്തിൽ നിന്ന് എഴുന്നേൽക്കുവാൻ കഴിയുന്നില്ല. എന്നിട്ടും എഴുന്നേറ്റ് വേച്ച് വേച്ച് അടുത്തേക്ക് വരിക. പെട്ടെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ കയ്യിലിരുന്ന എന്തോ കൊണ്ട് ഞാൻ ഈ സർപ്പത്തിൻ്റെ തലയിൽ അടിക്കുന്നു. ആ സർപ്പം അപ്പോൾ തന്നെ മരിച്ചു വീഴുന്നു. ഞാനിങ്ങനെ ആശ്ചര്യത്തോടെ നോക്കി, ഈ ഒരു അടി കൊണ്ടപ്പോൾ തന്നെ ഈ സർപ്പം, ഈ വലിയ സർപ്പം എങ്ങനെയാണ് മരിച്ചത്? പെട്ടെന്ന് കർത്താവിൻ്റെ ശബ്ദം ഞാൻ കേട്ടു, ആ നിൻ്റെ കയ്യിലേക്കൊന്ന് നോക്ക്. ഞാൻ കയ്യിലേക്ക് നോക്കി, ഒരു ക്രൂശ്, ഒരു ക്രൂശിൻ്റെ രൂപം എൻ്റെ കയ്യിലിരിക്കുന്നു. അപ്പോൾ കർത്താവ് പിന്നെയും പറയുക, ആ ക്രൂശ് ശത്രുവിൻ്റെ തല തകർക്കും, നിന്നെ ജയോത്സവമായി നടത്തും. അതേ കാൽവരി ഉയർത്തപ്പെട്ട ആ ക്രൂശ് എന്നെ കേൾക്കുന്ന ചില മാതാപിതാക്കളുടെ കണ്ണുനീരിന് അറുതി വരുത്തുക യേശുവിൻ നാമത്തിൽ. അതേ മാതാവേ, അതേ പിതാവേ, നിങ്ങളുടെ തലമുറകളുടെ ഭാവിക്ക് വിരോധമായി ഫണം വിടർത്തി നിൽക്കുന്ന സർപ്പത്തിൻ്റെ തല കാൽവരിയിൽ ഉയർത്തപ്പെട്ട ക്രൂശിനാൽ തകർക്കപ്പെടുക. പുറത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ അവരുടെ യോഗ്യതകൾക്കൊത്തവണ്ണം അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭാവിയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയാത്ത വിധത്തിൽ തടസ്സങ്ങളുടെ മധ്യത്തിലായിരിക്കുന്നു. അതേ മാതാവേ, അതേ പിതാവേ, നിന്നെ വല്ലാതെ ഭാരപ്പെടുത്തുന്നത് അതാണ്. ഒപ്പമുള്ള സമപ്രായക്കാരായ പലരുടെയും വിവാഹങ്ങൾ നടന്നു. അതേ, എൻ്റെ മകൾക്ക് വിദ്യാഭ്യാസമുണ്ട്, നല്ലൊരു വിവാഹം നടക്കുവാൻ തക്കവണ്ണം ഇന്ന് സാമൂഹികമായി നിലനിൽക്കുന്ന ചുറ്റുപാടിൽ എല്ലാ യോഗ്യതയുമുണ്ട്. പക്ഷെ വിവാഹം നടക്കുന്നില്ല. തടസ്സം, തടസ്സം, കാരണം അറിയുവാനില്ല. എന്താണ് എൻ്റെ മകൾക്കുള്ള കുറവ്, എന്താണ് എൻ്റെ മകനുള്ള കുറവ്? അന്വേഷിച്ചിട്ടും അന്വേഷിച്ചിട്ടും കാരണം കണ്ടെത്തുവാൻ കഴിയുന്നില്ല. ഭയന്നായിരിക്കുന്നു. അതേ ആ തടസ്സം ഭാവിക്ക് വിരോധമായി ഫണം വിടർത്തി നിൽക്കുന്ന ആ സർപ്പത്തിൻ്റെ തല തകർക്കപ്പെടുകയാ. ഓ thank God, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അതെ, ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുക, ഒരു ഒരു ദൂത് പറയുവാൻ. ആമേൻ. പ്രവചനാത്മാവിൽ വിളിച്ചു പറയട്ടെ, മൂന്ന് മാസങ്ങൾക്കകം സഹോദരി മാതാവേ, നിന്റെ കുഞ്ഞിൻ്റെ വിവാഹം നടക്കുവാൻ പോകുക യേശ് യേശുവിൻ നാമത്തിൽ. ഒന്നുകൂടെ പറയാം, ആ വിവാഹാലോചന നേരത്തെ വന്നതാണ്, മാറിപ്പോയി, അത് പിന്നെയും വരിക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. വിദ്യാഭ്യാസ മേഖല താറുമാറായി പോകുന്നു. എത്ര പഠിച്ചിട്ടും അവർക്ക് ഉയരുവാൻ കഴിയുന്നില്ല. പഠനത്തിനൊത്തവണ്ണമുള്ള തൊഴിൽ സാഹചര്യങ്ങൾ ലഭിക്കുന്നില്ല. ഇല്ല ദേവദാസനെ, ജോലിക്ക് കയറി, പക്ഷെ അവിടെ പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല. അതല്ലേ ഭയപ്പാട്. ആ ജോലി സ്ഥലത്ത് നിന്ന് പുറത്താക്കുവാൻ വേണ്ടി ശത്രു പെടാപ്പാട് പെടുന്നുണ്ട്. അതല്ലേ മാതാവേ, അതല്ലേ പിതാവേ, നിൻ്റെ കുഞ്ഞിനെ കുറിച്ചാ. അത് അവിടെ നിന്ന് പുറത്താകത്തില്ല എന്നല്ല, ആ പുറത്താക്കൽ ഒരു ഉയർത്തപ്പെടലിന് വേണ്ടിയാ. നിന്റെ തലമുറ നിൽക്കുവാനുള്ള സ്ഥാനത്തല്ല ഇപ്പോൾ ആയിരിക്കുന്നത്. ശത്രു അവനെ പുറത്താക്കും, കർത്താവ് അവനെ ഉയർത്തും യേശുവിൻ നാമത്തിൽ. മാതാവെ, വിശ്വസിക്കുവാൻ കഴിയുന്നുണ്ടോ? സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്കുക. അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. തലമുറയുടെ തൊഴിലിന് വിരോധമായി ഫണം വിടർത്തിയാടുന്ന ആ സർപ്പത്തിന്റെ തല കാൽവരിയിൽ ഉയർത്തപ്പെട്ട ക്രൂശിനാൽ തകർക്കപ്പെടുക. യെസ്, യേശുവിൻ നാമത്തിൽ. തൊഴിൽ മേഖലയ്ക്ക് വിരോധമായി വാദിച്ച് വെല്ലുവിളിക്കുന്ന സകല പോരുകളും പോരാട്ടങ്ങളും ഇപ്പോൾ തകർന്നു മാറുക, പുറത്തു വരിക. ആ ഭവനത്തിനകത്തുനിന്ന് നിന്റെ തലമുറ പുറത്തു വരിക, ജോലി ചെയ്ത് ജീവിക്കുവാൻ തക്ക വിധത്തിൽ. ആമേൻ. ഇപ്പോൾ നീ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. നിന്റെ ഈ മോശ സമയത്തും വാർദ്ധക്യത്തിലേക്ക് കടന്നു, ഇനി കൊച്ചുമക്കളെയും കളിപ്പിച്ച് വീട്ടിനകത്തിരിക്കുവാനുള്ളതാ, അതായിരുന്നു സ്വപ്നം. പക്ഷെ ഇപ്പോഴും വണ്ടിക്കാള ഭാരം വലിക്കുന്നത് പോലെ വലിച്ചു കൊണ്ടിരിക്കുക. അത് വല്ലാതെ വേദനപ്പെടുത്തുന്നുണ്ട്. തലമുറകൾ ഭവനത്തിനകത്ത് ഒതുങ്ങിയ മാളത്തിനകത്ത് പൊത്തിനകത്തിരിക്കുന്ന പാമ്പിനെ പോലെ പുറത്തു വരുന്നില്ല. വരുന്നത് തന്നെ അർദ്ധരാത്രിയൊക്കെയാ. ഓ സ്തോത്രം. ഇങ്ങനെ ഒരു തലമുറ ഉണ്ടോ എന്ന് പലരും ചോദിച്ചു തുടങ്ങി. നിന്റെ മക്കൾ ഇപ്പോഴും ഉണ്ടോ, അവിടെ ഉണ്ടോ? ഓ, ആ ചോദ്യത്തിന് പിന്നിൽ സ്തോത്രം. നിങ്ങളത് അനുഭവിക്കുന്നവരാ. രാത്രി മാത്രം പുറത്തിറങ്ങുന്ന ആ സന്തതികൾ, തലമുറകൾ പുറത്തിറങ്ങുക. യെസ്, പാമ്പിനെ പോലെയല്ല, കഴുകനെ പോലെ. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഒതുക്കിക്കൂട്ടുന്ന സകല വെല്ലുവിളികളും തലമുറകളെ ഒതുക്കിക്കൂട്ടുന്ന സകല വെല്ലുവിളികളും യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടുക. പടർത്തിയാടുന്ന സർപ്പശക്തികൾ ഉയർത്തപ്പെട്ട ക്രൂശിനാൽ തകർക്കപ്പെടുക. ആമേൻ. അവരുടെ ആരോഗ്യത്തെ തകർത്ത് വെല്ലുവിളിക്കുന്ന ശത്രു. എന്താണ് രോഗമെന്നറിയത്തില്ല. എക്സാം വന്നാൽ രോഗമാണ്, ഇൻ്റർവ്യൂവിന് പോകണമെങ്കിൽ രോഗമാണ്, ജോലിക്ക് പോലും പോകാൻ കഴിയുന്നില്ല, രോഗമാണ്.
അവൻ പറയുന്നുണ്ട്, അവൾ പറയുന്നുണ്ട്, നിനക്കും അറിയത്തില്ല, ഡോക്ടർമാർക്കും അറിയത്തില്ല ഇതെന്ത് രോഗമാണെന്ന്. അത് വെറും തോന്നലാണെന്ന് വരെ ഡോക്ടർമാർ പറഞ്ഞു തുടങ്ങി. എന്നിട്ടും അവൻ പറയുക, ഞാൻ രോഗിയാ, ഞാൻ രോഗിയാ, ഞാൻ രോഗിയാ, രോഗിയാന്ന് പറഞ്ഞ് നടക്കുക. ഷഖറാത്ത് യേശുവിൻ നാമത്തിൽ അവരുടെ മേൽ വ്യാപരിച്ച് വെല്ലുവിളിക്കുന്ന ആ സർപ്പശക്തികൾ തലമുറകളെ ഇല്ലാത്ത രോഗത്തിന് അടിപ്പെടുത്തി ഉപദ്രവങ്ങളാൽ അവർ ഉപദ്രവിക്കപ്പെടുന്നുണ്ട്. രാത്രികളിൽ അവർ ഉപദ്രവിക്കപ്പെടുന്നുണ്ട്, ഭയപ്പെടുന്നുണ്ട്, ഉറങ്ങുവാൻ പോലും കഴിയാതെ എന്തോ കണ്ട് ഭയന്നതുപോലെ വിളറി വെളുത്ത കണ്ണുകളുമായി നിന്റെ തലമുറയെ കാണുമ്പോൾ നിന്റെ ഉള്ളം തകരുക. ഇതെന്താ എൻ്റെ തലമുറകൾ ഇങ്ങനെ, എന്താ എൻ്റെ മകളുടെ മുഖം എന്താ ഇങ്ങനെ, എൻ്റെ മകൻ്റെ മുഖം എന്താ ഇങ്ങനെ? ഓ സ്തോത്രം. അതിനുള്ള കാരണമാ ഈ പകലിൽ വിശ്വാസത്തോടെ എടുത്തെടുത്ത് പ്രാർത്ഥിക്കുക. കാൽവരിയിൽ ഉയർത്തപ്പെട്ട ക്രൂശിൽ ആ സർപ്പശക്തികൾ തകർക്കപ്പെടുക. റാഷിഖ റാത്തെ യേശുവിൻ നാമത്തിൽ ആ ഉപദ്രവങ്ങൾ, യെസ്, ആ ഉപദ്രവങ്ങൾ വിട്ടുമാറുക. ആ മുറിക്കകത്ത് കയറി നിന്ന് പ്രാർത്ഥിക്കും മാതാവേ, നിന്റെ മകളുടെ മകൻ്റെ മുറിക്കകത്ത് കയറി നിന്ന് പ്രാർത്ഥിക്കുക. യെസ്, റാഷിഖ റാത്തെ ഷന്ധൂർകര യേശുവിൻ നാമത്തിൽ ആ ഉപദ്രവം വിട്ടുമാറുക. അവരുടെ ഉറക്കത്തെ തകർത്ത് കളയുന്ന, അവരെ ഭയപ്പെടുത്തുന്ന ഷറീഖ ഷാത്തൂറെ യേശുവിൻ നാമത്തിൽ അതഴിഞ്ഞു മാറുന്ന കൃപയ്ക്കായി. അത് വലിയ വെല്ലുവിളിയാ. പുറത്തു കൊണ്ടുവരുവാൻ കഴിയാത്ത വിധത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ആകാത്ത കൂട്ടുകെട്ടുകളാൽ പിടിക്കപ്പെട്ട് വഴി ഒരുക്കി കൊടുക്കുന്നുണ്ട്. ആമേൻ. നീ വഴി ഒരുക്കി കൊടുക്കുന്നുണ്ട്. അറിയുന്ന ഒത്തിരി പേർ വഴി ഒരുക്കി കൊടുക്കുന്നുണ്ട്. ആ വഴിയെ വരുവാൻ കഴിയാത്ത വിധത്തിൽ, വളരുവാൻ കഴിയാത്ത വിധത്തിൽ തലമുറകളെ ഒതുക്കുന്ന മണ്ഡലം. ഷഖറാത്തെ യെസ് യേശുവിൻ നാമത്തിൽ. എനിക്കറിയത്തില്ല, ഇന്ന് ഉറപ്പാ ചില അമ്മമാരുടെ കണ്ണുനീരിന് അറുതിയാകുവാൻ പോകുക. ഓ സ്തോത്രം. ചിലർ ചിലതിനെ ശാസിക്കുവാൻ പോകുക. ചില മാതാപിതാക്കൾ ചില കെട്ടുകളെ ഇന്ന് അഴിക്കും. ആമേൻ. പ്രാർത്ഥിച്ച് വീട്ടിനകത്തുള്ള ചില ബന്ധനങ്ങളെ അഴിക്കും. വീട്ടിനകത്ത് വെളിപ്പെട്ട് നിൽക്കുന്ന ആ സർപ്പശക്തിയെ, തലമുറകളുടെ മേൽ വെളിപ്പെട്ട് നിൽക്കുന്ന ആ സർപ്പശക്തിയെ ഇന്ന് പ്രാർത്ഥിച്ച് പുറത്താക്കും. Thank God. അപ്പോൾ ഇത് ഒരു ചെറിയ കാര്യമല്ല. ഇപ്പോൾ നമ്മൾ തലമുറകളെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചത്. അപ്പോൾ ഇത് തലമുറകളുടെ ജീവിതത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമല്ല. ഇതിൻ്റെ വ്യാപ്തി വലുതാണ്. വ്യാപ്തി വലുതെന്ന് പറഞ്ഞാൽ ഏറ്റവും വലുതാണ്. അപ്പോൾ ഇത് കുടുംബങ്ങളെ തന്നെ തകർക്കുന്ന കാര്യമാണ്. മാതാപിതാക്കളുടെ കുടുംബ ജീവിതങ്ങളെ പോലും തലമുറകളുടെ മേൽ വെളിപ്പെട്ട് നിൽക്കുന്ന ആ നാഗശക്തികൾ തകർത്ത് കളയാറുണ്ട്. തലമുറകളുടെ ജീവിത മുഖാന്തരം അത് തകർച്ചയിലേക്ക് വീണു പോകാറുണ്ട്. കണ്ണുനീരോടെ വിളിച്ചിട്ട് ചില അമ്മമാർ പറയുന്നൊരു കാര്യമാണ്, ദേവദാസനെ, എൻ്റെ ഭർത്താവ് എനിക്ക് ദൈവം തന്ന എന്താ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുക, പരസ്പരം കുറ്റപ്പെടുത്തലില്ല, വഴക്കില്ല, ഒന്നുമില്ല. പക്ഷേ എൻ്റെ മകൻ, എൻ്റെ മകൾ, അവൾ മുഖാന്തരം ഞങ്ങളുടെ ജീവിതം നരകതുല്യമായി മാറിയിരിക്കുന്നു. ഇപ്പോൾ എൻ്റെ ഭർത്താവ് എന്നെ കുറ്റപ്പെടുത്തുന്നു, നീ കാരണമാണ് മക്കളിങ്ങനെ ആയിപ്പോയത്. ഞാനും അറിയാതെ പറഞ്ഞു പോകുന്നു, നിങ്ങളുടെ കുടുംബം ആ കുടുംബത്തിൻ്റെ കുഴപ്പമാണ്.
വഴക്കാണ് ദൈവദാസനെ, എന്നും വഴക്കാ എൻ്റെ മക്കൾ മുഖാന്തരം. അയ്യോ, അവരറിഞ്ഞുകൊണ്ടൊന്നും ചെയ്യുന്നതല്ല, അവർ ബാധിക്കപ്പെട്ടിരിക്കുന്ന അതേന്നെ, അവർ ബാധിക്കപ്പെട്ടിരിക്കുന്ന ആ സർപ്പശക്തികളാൽ നിന്റെ ഭവനത്തിനകത്ത് കലക്കവും കലഹവും നിന്റെ കുടുംബജീവിതം പോലും തകർന്നു പോകുന്ന അവസ്ഥ. വ്യാപ്തി വലുതാണ്. അതല്ലേ പിതാവേ, കരയല്ലേ? ഒരു പോലീസ് സ്റ്റേഷൻ്റെ പടിവാതിൽ കാണാത്ത നീ നിന്റെ തലമുറ മുഖാന്തരം ആ സ്റ്റേഷൻ കയറി ഇറങ്ങുക. ഓമനിച്ച് വളർത്തിയ മകൾ മുഖാന്തരം ആ സ്റ്റേഷൻ കയറി ഇറങ്ങുക. പലരും പരിഹാസത്തോടെ നോക്കുന്നുണ്ട്. മകളെ നേരെ വളർത്താത്തവൻ, മകനെ നേരെ വളർത്താത്തവൾ. യേശുവിൻ നാമത്തിൽ ആത്മഹത്യ ചെയ്താൽ മതിയെന്ന് ചിന്തിക്കുക. എന്തിനിങ്ങനെ ജീവിക്കുന്നു? ജീവിതം തന്നെ കൈവിട്ടു പോകുന്നു. അപ്പോ എന്തുകൊണ്ടാ തലമുറകളുടെ മേൽ പിശാച് പിടിമുറുക്കുന്നത്? പിശാചിനറിയാം, അവിടെ പിടിച്ചാൽ സകലതും തകരും, സകലത്തെയും തകർത്ത് കളയുവാൻ അവന് നിസാരമായി കഴിയും. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം എട്ടാമത്തെ വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാറേ കായിൻ തൻ്റെ അനുജനായ ഹാബേലിനോട് നാം വയലിലേക്ക് പോകാ എന്ന് പറഞ്ഞു. അവർ വയലിലിരിക്കുമ്പോൾ കായിൻ തൻ്റെ അനുജനായ ഹാബേലിനോട് കയർത്ത് അവനെ കൊന്നു. ആദ്യത്തെ കൊലപാതകം എവിടെ? വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യത്തെ കൊലപാതകം കൊലപാതകമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു സംശയം വന്നു കാണും, ദൈവദാസനെ അവർ തമ്മിൽ വഴിപാടിനെ ചൊല്ലിയുണ്ടായ തർക്കമല്ലേ കൊലപാതകത്തിലേക്ക് നയിച്ചത്? ആണോ? നോക്കിയേ, ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ആറാമത്തെ വാക്യം. രണ്ടുപേർ തങ്ങളുടെ ജീവിതത്തിൽ സർപ്പത്തിന് ഇടം കൊടുക്കുകയാണ്. ആരാണ്? ഈ പറഞ്ഞ കായിൻ്റെയും ഹാബേലിൻ്റെയും അപ്പനും അമ്മയും ആദവും ഹവ്വയും. അവർ അവരുടെ ജീവിതത്തിൽ സർപ്പത്തിന് സ്ഥാനം കൊടുത്തു. തുടർന്ന് എന്ത് സംഭവിക്കുന്നു? മൂന്നിൻ്റെ പതിനേഴിലേക്ക് വരുമ്പോൾ ആ സർപ്പശക്തി അവരെ ശാപത്തിന് കീഴിലാക്കുന്നു. ശ്രദ്ധിച്ചോളണമേ, ആ ശാപം അടുത്ത തലമുറയിലേക്ക് വരുന്നു. ഇതല്പം മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അതുകൊണ്ട് ശ്രദ്ധിച്ചിരുന്നാലേ മനസ്സിലാവത്തുള്ളൂ. ശ്രദ്ധിക്കുക, മാതാപിതാക്കളായ ആദമും ഹവ്വയും തങ്ങളുടെ ജീവിതത്തിൽ സർപ്പത്തിന് സ്ഥാനം കൊടുത്തു. അവരുടെ മേൽ സർപ്പശക്തി വെളിപ്പെട്ടു. മനസ്സിലാക്കിയോ? തുടർന്ന് എന്താ സംഭവിച്ചത്? അവർ ശാപത്തിന് കീഴിലായി. അതേ തുടർന്ന് ആ ശാപം തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു. തലമുറയിലേക്ക് വന്നപ്പോൾ ആ ശാപം തലമുറകളെ കൊല്ലുന്നവരാക്കി മാറ്റി. യെസ്, ശ്രദ്ധിച്ചോളണേ, ഒരുത്തൻ കൊന്നു, ഒരുത്തൻ ചത്തു. ആമേൻ. കൊലപാതകവും നടന്നു, മരണവും നടന്നു. ഇതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നേ? കൊല്ലുന്ന തലമുറകൾ ജനിച്ചിരിക്കുന്നു. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും കൊല്ലുന്ന തലമുറകൾ, അടിപിടി ഉണ്ടാക്കുന്ന തലമുറകൾ. ചോദിച്ചു പോവുകയാണ്, ഇത് എന്ത് സ്വഭാവം? എങ്ങനെയാ ഈ ചെക്കൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ?
ചില വാക്കുകളൊക്കെ നമ്മെ കൊല്ലുന്ന വാക്കുകളാ, അപ്പനെ അമ്മയൊക്കെ കൊല്ലുന്ന വാക്കുകളാ. കൊല്ലുന്നവരായി മക്കൾ മാറുന്നു, കൊല്ലപ്പെടുന്നവരായി. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാ, ശത്രുവിന് കീഴടങ്ങുന്നവരായി തലമുറകൾ മാറുന്നു. എന്തൊക്കെ കഴിവുകളുണ്ടെങ്കിലും ആ ശത്രുവിൻ്റെ കാൽ കീഴിൽ അതൊക്കെ അടിയറ വെച്ച് പോവുക. ആ ജോലി സ്ഥലത്ത് അവൻ്റെ അത്ര കഴിവില്ലാത്ത, നിൻ്റെ തലമുറയെ പോലെ ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത, യോഗ്യതയില്ലാത്ത, എക്സ്പീരിയൻസ് ഇല്ലാത്ത ഇന്നലെ വന്നവന് മുമ്പിൽ തലകുനിച്ചിറങ്ങിപ്പോരുകയാണ്. ഓ സ്തോത്രം. ശത്രു വല്ലാതെ കീഴടക്കുക. അവരുടെ കുടുംബജീവിതത്തെ ശത്രു തകർക്കുക, അവരുടെ ആരോഗ്യത്തെ ശത്രു തകർക്കുക, കൊന്നുകൊണ്ടിരിക്കുക. കൊല്ലുന്ന മക്കളുണ്ടാകുന്നു, കൊല്ലപ്പെടുന്ന മക്കളുണ്ടാകുന്നു, തകർക്കുന്ന നശിപ്പിക്കുന്ന മക്കളുണ്ടാകുന്നു, നശിപ്പിക്കപ്പെടുന്ന മക്കളുണ്ടാകുന്നു. എവിടെയാ ശാപം അടുത്ത തലമുറയിലേക്ക് കടന്നപ്പോൾ? ഇവിടെ ശ്രദ്ധിച്ചോളണേ, അവിടെ കൊണ്ട് തീരുന്നില്ല. ആ തലമുറ പെരുകുക. ഓടിപ്പോയ ഹായിൻ എന്ന തലമുറ പെരുകുന്നു. ഫലമോ ഭൂമി മ്ലേച്ഛത കൊണ്ട് നിറഞ്ഞു. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിൽ. അപ്പോ സർപ്പത്തിനിടം കൊടുക്കുന്നു, ശാപത്തിന് കീഴിലാകുന്നു, ശാപം തലമുറയിലേക്ക് വ്യാപരിക്കുന്നു, തലമുറ കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നു, മ്ലേച്ഛത നിറയുന്നു. ഓ റാഷിഖാറാത്തെ ഷാത്തേനെ. അതിൻ്റെ വ്യാപ്തി നമുക്കിപ്പോഴും പിടികിട്ടിയിട്ടില്ല. നമ്മളിപ്പോഴും സർപ്പം എന്ന് പറഞ്ഞാൽ പിന്നെ സർപ്പം ഇതും പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവനും എന്താ ഫലം? എന്താ സംഭവിച്ചത്? ഭൂമി മ്ലേച്ഛത നിറഞ്ഞു, ഭൂമി മുഴുവൻ നശിപ്പിക്കപ്പെട്ടു. നിന്റെ തലമുറ കാരണം ഈ കുടുംബം നശിക്കപ്പെടും. പറയുന്നില്ലേ? ഭയപ്പെടുന്നില്ലേ? ഞാൻ ചേർത്ത് വെച്ചത് മുഴുവൻ അവൻ നശിപ്പിക്കും. എൻ്റെ പേര് പോകും, എൻ്റെ പെരുമ പോകും, പുറത്തിറങ്ങി നടക്കുവാൻ കഴിയാത്ത വിധത്തിൽ എൻ്റെ മകൻ, എൻ്റെ മകൾ എൻ്റെ ജീവിതത്തെ ആക്കി തീർക്കും. നശിപ്പിക്കുന്ന തലമുറകൾ. സ്വയം നശിക്കുക മാത്രമല്ല, മറ്റുള്ളവരെ നശിപ്പിക്കുന്ന മ്ലേച്ഛത പെരുക്കുന്ന തലമുറകൾ. നോക്ക്, മ്ലേച്ഛത പെരുക്കിക്കൊണ്ടിരിക്കുക. പലരും പുറത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ, ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ. സ്തോത്രം, ആമേൻ. എവിടെന്നാ തുടങ്ങിയേ? സർപ്പത്തിന് ഇടം കൊടുത്ത് തുടങ്ങിയതാ. തലമുറകളിലേക്ക് പടർന്നു കയറുകയാ. കാരണം അന്വേഷിച്ച് കണ്ടെത്തുവാൻ കഴിയാതെ പലരും ആയിരിക്കുന്നുണ്ട്. ഇതെന്താ കാരണം? ഇതെന്തുകൊണ്ടാ? പറയുന്നതൊക്കെ ശരിയാ. ദേവദാസൻ പറയുന്നത് കഴിഞ്ഞ രണ്ട് മെസ്സേജിൽ പറഞ്ഞതും ഈ മെസ്സേജിൽ പറഞ്ഞ കാര്യവും ശരിയാ, ഞാനത് അനുഭവിക്കുന്നുണ്ട്. പക്ഷേ അതിനുള്ള സാഹചര്യമൊന്നും ഇപ്പം നോക്കിയിട്ട് കാണാനില്ലല്ലോ. ഇപ്പം നോക്കിയാൽ കാണത്തില്ല. പിന്നിലേക്ക് പോകുക. യേശുവിൻ നാമത്തിൽ നീ ഒന്ന് പിന്നിലേക്ക് പോകുക. അവിടെ നിനക്ക് കാരണം കണ്ടെത്തുവാൻ കഴിയും. സർപ്പത്തിന് ഇടം കൊടുത്ത ആമേൻ, അത് കൈമാറ്റം ചെയ്ത് വരികയാ, തലമുറകളിലേക്ക് വരികയാ. ദൈവത്തിനിടം കൊടുത്ത് അനുഗ്രഹം തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യുന്നത് പോലെ സർപ്പത്തിനിടം കൊടുത്ത് ആ ബന്ധനത്താൽ പിടിക്കപ്പെട്ട് ബന്ധിക്കപ്പെട്ട് തലമുറകളിലേക്ക് ശാപത്തെ കൈമാറി കൈമാറി കൊടുത്തു വരിക. അത് വർദ്ധിക്കുക. അവരൊരിക്കലും ചെയ്യാത്ത, അവരിൽ നിന്നൊരിക്കലും വരാത്തത് പുറത്ത് വരുത്തിക്കൊണ്ട്. ആമേൻ. അയ്യോ, പേടിയാവുന്നില്ലേ? പരിഹാരം എന്താ? പരിഹാരം അവിടെ തന്നെ ഉണ്ട്. മൂന്നിൻ്റെ പതിനഞ്ച്, സർപ്പത്തിൻ്റെ തലേ സ്ത്രീയുടെ സന്തതി തകർക്കും. എവിടെ? കാൽവരി ക്രൂശിൽ. ആ ക്രൂശ്, ഓ thank God, ആ ക്രൂശ് നിന്റെ തലമുറയുടെ മേൽ വെളിപ്പെട്ട് നിൽക്കുന്ന പാരമ്പര്യമായി ഓ റാഷി റാത്തെ കടന്നു വരുന്ന ആ സർപ്പശക്തിയെ തകർക്കുകയാ. നശിപ്പിക്കുന്നവരാക്കി നശിക്കുന്നവരാക്കി നിന്റെ തലമുറയെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ആ സർപ്പശക്തിയെ ആ ക്രൂശ്, കാൽവരിയിൽ ഉയർത്തപ്പെട്ട ക്രൂശ് ഇപ്പോൾ തകർക്കുകയാ. ഓ സ്തോത്രം. കൊല്ലപ്പെടുന്നവരാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ആ സർപ്പശക്തി തകർക്കപ്പെടുകയാ. അതേ, ഇങ്ങനെ പോയാൽ എൻ്റെ മകൻ നഷ്ടപ്പെട്ടു പോകും. നഷ്ടപ്പെടത്തില്ലെന്നേ. നഷ്ടപ്പെടുത്തുന്ന ശത്രു തകർക്കപ്പെടുക യേശുവിൻ നാമത്തിൽ. അവൻ ജയിലിൽ കയറും. അവൻ ആരെങ്കിലും കൊന്ന് ജയിലിൽ കയറും. ഇല്ല, അതൊന്നും സംഭവിക്കത്തില്ല. ക്രൂശിൽ അത് തകർക്കപ്പെടുകയാ. സർപ്പമുണ്ട്, ആ വെല്ലുവിളി ഉണ്ട്. അത് തകർക്കുവാൻ തക്കവണ്ണം, മുച്ചൂട് മുടിക്കുവാൻ തക്കവണ്ണം എഴുന്നു നിൽക്കുന്നുണ്ട്. സത്യമാണ്. അതിലും വലിയൊരു സത്യം, കാൽവരിയിൽ ആ സർപ്പത്തെ തകർക്കുവാൻ തക്കവണ്ണം ഒരു ക്രൂശ് ഉയർത്തപ്പെട്ടിട്ടുണ്ട്. ഓ thank God, ആമേൻ. പക്ഷേ തകരുന്നില്ല. ഇത് പുറത്ത് പറയാൻ പോലും പലരും മടിക്കുന്നുണ്ട്. ബൈബിൾ വായിക്കുന്നവനറിയാം സംഭവം ഇതൊക്കെയാണ്. പക്ഷെ പുറത്ത് പറയാൻ പോലും മടിക്കുന്നുണ്ട്. കാരണമേ, ഈ സർപ്പം തകരണമെങ്കിൽ, ഈ സർപ്പത്തിൻ്റെ തല തകരണമെങ്കിൽ ക്രൂശ് വേണം. ക്രൂശ് അത് പാടാ. എന്തുകൊണ്ടാ? അത് ക്രൂശായതുകൊണ്ട്. അതുകൊണ്ടാ ബുദ്ധി വെച്ചിട്ട് പല കാര്യങ്ങളുമൊക്കെ പറഞ്ഞ് അങ്ങ് വഴ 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 പോകുന്നേ, അങ്ങോട്ട് ഇങ്ങോട്ട് ചാടി. അല്ല, ക്രൂശ് ചുമന്നാൽ, സ്തോത്രം, ക്രൂശ്, ഞാൻ ചുമന്ന ക്രൂശ്, ഇന്ന് എന്നെ ചുമക്കുന്ന ക്രൂശ്, എന്നെ കേൾക്കുന്ന പ്രിയ മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകളുടെ മേൽ വെളിപ്പെട്ട് നിൽക്കുന്ന ആ സർപ്പത്തിൻ്റെ തലയെ തകർക്കുകയാണ് യേശുവിൻ നാമത്തിൽ. ക്രൂശിൽ വ്യാപരിച്ച ശക്തി ഇന്ന് പകലിൽ സകല സാത്താന്യ മണ്ഡലങ്ങളെയും തകർക്കുകയാ. പാരമ്പര്യമായി വെളിപ്പെട്ട് നിൽക്കുന്ന, തലമുറ തലമുറയായി കൈമാറ്റം ചെയ്തു വന്ന ആ സർപ്പശക്തി, അത് മുഖാന്തരമുള്ള ബാധിപ്പുകൾ തകർന്നു മാറുകയാ. ആ ഉപദ്രവങ്ങൾ തകർന്നു മാറുകയാ. കാരണമറിയാതെ എന്ത് ചെയ്തിട്ടും എന്ത് ജോലി ചെയ്തിട്ടും ഒരു മെച്ചം അനുഭവിക്കുവാൻ കഴിയുന്നില്ല. അല്ലേ സഹോദര? നിന്റെ കഴിവിൻ്റെ പരമാവധി ചെയ്യുന്നുണ്ട്, എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നു അതെല്ലാം ചെയ്യുന്നുണ്ട്, ഒന്ന് പച്ച പിടിച്ച് കാണുന്നില്ല. ചെയ്യുന്നതെല്ലാം നാശത്തിന് കാരണമായിക്കൊണ്ടിരിക്കുക, കവരപ്പെടുക, കാരണമറിയുന്നില്ല. പാരമ്പര്യമായി കടന്നു വന്ന ആ സർപ്പശക്തി, അതെ, അത് നിന്നെ നാശത്തിന് കീഴിലാക്കിക്കൊണ്ടിരിക്കുന്നു. ആ സർപ്പത്തിൻ്റെ തല തകർക്കപ്പെടുക. സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്കുക. അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. ആ തൊഴിൽ മേഖലയിൽ നീ നന്മ അനുഭവിക്കുവാൻ പോകുക. ഓ thank God. ആ തൊഴിൽ കൊണ്ട് തന്നെ നീ ജീവിക്കുവാൻ പോകുക. നിന്റെ ജീവിതം നരകതുല്യമായി ഇന്ന് ആയിരിക്കുന്നത് പോലെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അതേ തൊഴിൽ മേഖലയിൽ നിന്ന് തന്നെ നീ അനുഗ്രഹമായി ജീവിക്കുവാൻ വേണ്ടത് നേടുവാൻ പോവുക. അതേന്നേ സഹോദരി സഹോദര, നിന്റെ കുടുംബജീവിതം ഒരെത്തും പിടിയും കിട്ടുന്നില്ല. എന്താ ദേവദാസനെ, എനിക്കറിയത്തില്ല എൻ്റെ കുടുംബത്തിനകത്ത് ഈ പ്രശ്നം വരുവാൻ. നിങ്ങളുടെ കുഴപ്പമല്ലെന്നേ, നിങ്ങളുടെ കുഴപ്പമാണെങ്കിലല്ലേ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റത്തുള്ളൂ. ഇതങ്ങ് ദൂരേന്ന് വരുന്നതാ. ആമേൻ. ചില തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെട്ട് ചില വച്ചാരാധനകളും ഷഖറാത്തെ ഷാഥേനേറിക്കോ യേശുവിൻ നാമത്തിൽ കുടുംബങ്ങൾക്ക് വിരോധമായി വെളിപ്പെട്ട് നിൽക്കുന്ന ശക്തികൾ ഇന്ന് പകലത് അഴിഞ്ഞു മാറുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആ സർപ്പശക്തികൾ തകർക്കപ്പെടുകയാ. ഓ thank God. രോഗമായി ഷിഖാറാത്ത് യേശുവിൻ നാമത്തിൽ എത്ര ചികിത്സിച്ചിട്ടും സൗഖ്യമാകാത്ത രോഗമായി, നിന്റെ ജീവിതത്തെ തകർത്ത് കളയുന്ന രോഗമായി വെളിപ്പെട്ട് നിൽക്കുന്ന ആ ശക്തി അഴിഞ്ഞു മാറുകയാ. കാൽവരിയിൽ ഉയർത്തപ്പെട്ട ക്രൂശിൽ അത് തകർക്കപ്പെടുകയാ. യെസ്, ആ രോഗം നിന്റെ കാൽ കീഴിലാ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആ രോഗം വിട്ട് പുറത്തു വാ യേശുവിൻ നാമത്തിൽ. സൗഖ്യം വ്യാപരിക്കട്ടെ. ആ ഉപദ്രവങ്ങൾ മാറി ആ മുറിക്കകത്ത് നീ സുഖമായി ഉറങ്ങുവാൻ പോകുക. സഹോദരി, ആ വീട്ടിൽ നീ സന്തോഷമായി താമസിക്കുവാൻ പോകുക. ആ ഉപദ്രവം അവിടെ നിന്ന് നിന്നെ ഇറക്കി ഓടിക്കുമാറാക്കുന്ന സഹോദര, വീട്ടിൽ വരുവാൻ തോന്നുന്നില്ല. ഭയമാ, ഭയമാ. യെസ്, യേശുവിൻ നാമത്തിൽ ആ ഭയമാ, ആ ഭയം വിട്ടുമാറുക. സ്തോത്രം. കടം കയറ്റി കൊല്ലുന്ന ആ ബന്ധനം, ആമേൻ, നിന്നിലല്ല, കാരണം പിന്നിലാ. തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടു വന്നത്, പാരമ്പര്യമായി കിട്ടിയത്. ഓ സ്തോത്രം. പിതാക്കന്മാരിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടു വന്നത് ആ ശാപം, ആ ശാപത്തിന് കീഴിലായ അവസ്ഥ, ആ ശാപം നസറേയനായ യേശുവിൻ നാമത്തിൽ വിട്ടുമാറുക. ശാപത്തിന് കീഴിലായ ചില ജീവിതങ്ങൾ പുറത്തു വരിക. ആമേൻ. അപ്പോ ഇതൊരു നിസ്സാര കാര്യമല്ല. ശ്രദ്ധിച്ചല്ലോ, സർപ്പത്തിന് ഇടം കൊടുത്തു. എങ്ങനെ? അനുസരണക്കേട് കാണിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയ മാതാവേ, പിതാവേ, കഠിനത നിങ്ങളായിരിക്കണമെന്നില്ല അനുഭവിക്കുന്നത്. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി എന്തൊക്കെ നിങ്ങൾക്ക് ചേർത്ത് വയ്ക്കുവാൻ കഴിയുമോ അതെല്ലാം ചേർത്ത് വെച്ചോ. ഒപ്പം ദൈവത്തെയും കൂടെ കൂട്ടിക്കോ. നിങ്ങൾക്ക് ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ സ്ഥാനം കൊടുക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ, വചനമനുസരിച്ച് ജീവിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറുന്നത് സർപ്പത്തിൻ്റെ ഇഷ്ടമാണ്. ഉപായിയായ സർപ്പം, തന്ത്രശാലിയായ സർപ്പം നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരും. നിങ്ങളെ അത് ശാപത്തിലാക്കും. തലമുറകളുടെ തകർച്ചയ്ക്കും കൊല്ലപ്പെടലിനും. സ്തോത്രം. മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ദൈവസന്നിധിയിലേക്ക് മടങ്ങി വാ. കുറവുകളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ച് ആ ശാപത്തിനെ അല്ലെങ്കിൽ ആ സർപ്പത്തിൻ്റെ ശക്തികളെ നമ്മിൽ നിന്ന് തുടങ്ങിയതിനെ നമ്മിൽ തന്നെ അവസാനിപ്പിക്കാം. അപ്പോൾ അതിനായി കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ക്രൂശിൽ നിങ്ങൾക്ക് ജയമുണ്ട്. ഓ സ്തോത്രം. കാൽവരിയിൽ ഉയർത്തപ്പെട്ട ക്രൂശിൽ നിങ്ങൾക്ക് ജയമുണ്ട്. ആ ക്രൂശ് മടി കൂടാതെ ചുമന്നിട്ടുണ്ട്. ആ ക്രൂശ് ഇന്ന് ചുമക്കുന്നുണ്ട്. അതേ ആ ക്രൂശിലൂടെ നിങ്ങൾക്ക് ജയം കർത്താവ് നൽകും. അതിനായി കർത്താവ് സഹായിക്കട്ടെ. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം അങ്ങയുടെ മാറ്റമില്ലാത്ത വചനത്തിനൊപ്പമായിരിക്കുവാൻ സ്വർഗം ഒരുക്കി തന്ന നല്ല അവസരത്തിനായി സ്തുതിക്കുന്ന കർത്താവെ, സകല ബന്ധനങ്ങളും സകല പോരുകളും പോരാട്ടങ്ങളും സകല നാഗശക്തിയും സർപ്പശക്തിയും തലമുറയുടെ മേൽ നിന്ന് ഇന്ന് പകൽ വിട്ടുമാറട്ടെ. അത് മുഖാന്തരം പ്രിയ മാതാപിതാക്കൾ അനുഭവിക്കുന്ന സകല വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. തലമുറ തലമുറയായി വിടാതെ പിന്തുടരുന്ന ആ പോര് യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. രോഗികളായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചു. ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സകല രോഗബന്ധനം വിട്ടുമാറട്ടെ. സൗഖ്യം വ്യാപരിക്കട്ടെ. ഓ thank God. ആമേൻ. രോഗാതുരമായ നാഡീ നരമ്പുകൾ, അവയവങ്ങൾ, കോശങ്ങൾ പുനർനിർമ്മിക്കപ്പെടട്ടെ. അവയവങ്ങളിൽ ജീവനുണ്ടാകട്ടെ. ആന്തരിക അവയവങ്ങളിൽ ജീവനുണ്ടാകട്ടെ. പ്രവർത്തനക്ഷമമല്ലാത്ത അവയവങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങട്ടെ. യെസ്, വലുതും ചെറുതുമായ സകല രോഗവും വിട്ടുമാറട്ടെ. ബലഹീനതകൾ മാറിപ്പോകട്ടെ. ജനിച്ചപ്പോൾ തന്നെ കുഞ്ഞ് രോഗിയാണ്. അത് മുഖാന്തരം ഭാരപ്പെടുന്ന മാതാവ് പ്രാർത്ഥിക്കും, മാതാവേ ആ ശാപം വിട്ടുമാറുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ റാഷിഖാറാത്തെ ശന്ധൂർഗന യേശുവിൻ നാമത്തിൽ കോണ്ടാക്ട് ചെയ്യണേ സഹോദരി. അമേൻ. തൊഴിൽ മേഖല സംബന്ധമായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചോട്ടെ യേശുവിൻ നാമത്തിൽ. ജോലിയെ തടഞ്ഞു വയ്ക്കുന്ന വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. പുറത്തു വരുവാൻ കഴിയാതെ വണ്ണം വീട്ടിനകത്ത് ഒതുക്കി കളയുന്ന, ശത്രുവിന് മുമ്പിൽ കീഴ്പ്പെടുത്തി കളയുന്ന ശത്രുവിൻ്റെ വെല്ലുവിളികൾ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. തടസ്സങ്ങൾ മാറട്ടെ. യെസ്, ആഗ്രഹിക്കുന്ന ഓ സ്തോത്രം രാജ്യങ്ങളിലേക്ക് ഉള്ള വാതിലുകൾ തുറന്നു വരട്ടെ. ആ പോസ്റ്റുകളിലേക്ക് എത്തപ്പെടട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി മാറട്ടെ. എല്ലാ തകർച്ചകളും മാറട്ടെ. ഡിവോഴ്സുകൾ മാറട്ടെ. ഭർത്താവ് മടങ്ങി വരട്ടെ. ഭാര്യ മടങ്ങി വരട്ടെ. കുടുംബത്തിനകത്ത് സ്നേഹമുണ്ടാകട്ടെ. എല്ലാ ഇല്ലായ്മകളും മാറട്ടെ. ദാരിദ്ര്യം മാറട്ടെ. കടം മാറട്ടെ. ഭവനങ്ങൾക്കകത്തെ ശൂന്യത മാറട്ടെ. യെസ്, ഓ റാഷി ഖാറാത്തെ, എല്ലാ ശൂന്യതയും മാറിപ്പോകട്ടെ. ആമേൻ. സ്വന്തം ഭവനങ്ങളിൽ ഇവർ പാർക്കട്ടെ. വാടക വീടുകളെന്ന നിരാശയും അലച്ചിലും മാറട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വിൽക്കുന്നവരിൽ നിന്ന് വാങ്ങുന്നവരായി മാറട്ടെ. കച്ചവടങ്ങൾ നടക്കട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹമായി തീരട്ടെ. വലുതും ചെറുതുമായ സകല ബിസിനസ്സുകളെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവേ, ശുശ്രൂഷകർ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഓ റാഷി ഖാറാത്തെ, യെസ്, യേശുവിൻ നാമത്തിൽ കർത്താവിൻ്റെ വരവിനായി ഈ ജനം ഒരുങ്ങട്ടെ.
ആത്മീയമായി ഇവർ വളരട്ടെ. പ്രാർത്ഥനാ ജീവിതങ്ങൾ ഉണ്ടാകട്ടെ. ഭവനങ്ങൾക്കകത്ത് പ്രാർത്ഥന ഉയരട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം തന്നെ നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.